ഒരു പറ ചോറ് തിന്നാം. ഒരു ഇത്തിരി മാങ്ങ അച്ചാർ ഇതുപോലെ ഉണ്ടെങ്കിൽ അടിച്ചുപൊളി മാങ്ങ അച്ചാറാണ്, നാവിലൂറും സ്വാദോടുകൂടെ. മാങ്ങ സീസണാണല്ലോ ഇപ്പോൾ. അപ്പം നമുക്ക് ഉടനെ തന്നെ ഒരു മാങ്ങ അച്ചാർ റെഡിയാക്കിയാലോ? ഇത് മൂന്ന് കിലോ അച്ചാറാണ്, മൂന്ന് കിലോ മാങ്ങന്റെ. അപ്പം നമുക്ക് ഒരു കിലോ മാങ്ങയുടെ മെഷർമെൻറ്റാണ് ഞാൻ ഇവിടെ പറയുന്നത്. അധികം മൂപ്പില്ലാത്ത പച്ച മാങ്ങയാണ് നമുക്ക് ഒരു കിലോ ആവശ്യമുള്ളത്. നല്ല കഴുകിയെടുത്ത് ഇതുപോലെ ചുണയോട് കൂടെയുള്ള കേട്ടോ മാങ്ങ ആയിരിക്കണേ. ഇതുപോലെ ഞെട്ടി ഉണ്ടായിരിക്കണം. നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉണങ്ങിയ പാത്രത്തിൽ വെക്കണം കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ ഈർപ്പം ഉണ്ടാവാൻ പാടില്ല. എന്നതിന് ശേഷം നമ്മൾ കുറച്ച് വലുതായിട്ട് നെട്ടിയോടെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഉള്ളിലെ ആ പാടയുണ്ടല്ലോ അതടക്കം കട്ട് ചെയ്തെടുക്കണേ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അത് കുറച്ച് അലിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കല്ലുപ്പാണ് അച്ചാറിന് ഏറ്റവും നല്ലത്. അപ്പോൾ കല്ലുപ്പ് മുക്കാൽ കപ്പ് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ നമ്മൾ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പ് പിന്നെ പാകത്തിന് നോക്കാം. എന്നതിന് ശേഷം കുറച്ച് നേരം അത് മൂടി വയ്ക്കാം. അതിൻ്റെ ശേഷം ഒരു പാനടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂണ് ഉലുവയും മൂന്ന് ടേബിൾ സ്പൂണ് കടുകുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ആദ്യം ഉലുവ ഇട്ട് വറുത്തതിന് ശേഷം മാറ്റി വെച്ചിട്ട് കടുക് ഇടാം. കടുക് പൊട്ടി വരുന്ന നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ നമുക്ക് ആ ഉലുവയും കൂടെ അതിന് മിക്സ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഒന്ന് വറുത്ത് കൊടുക്കുക. ഫൈനായിട്ട് വറുത്ത് കൊടുക്കുക. കടുകും ഉലുവയും കരിഞ്ഞ് പോവാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ശേഷം നമുക്ക് ആ പിന്നെ വറുത്തെടുത്ത ഉലുവയും കടുകും നമുക്ക് ഒരു മിക്സിയിൽ, അതും ഉണങ്ങിയ മിക്സിയുടെ ജാറായിരിക്കണം, പൊടിച്ചെടുത്ത് ഫൈനായി പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് മാങ്ങയിലേക്ക് ആഡ് ചെയ്യണം. അതിന് മുമ്പ് ഉപ്പ് നല്ല പോലെ പിടിക്കാൻ വേണ്ടി ഒന്നും കൂടെ മാങ്ങ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ പൊടിച്ചെടുത്ത പൗഡർ ഇതിൽ മെല്ലെ വിതറി ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത് മുക്കാൽ കപ്പ് കാശ്മീരി മുളക് പൊടിയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. കാരണം കാശ്മീരി മുളക് പൊടി അധികം എരിവുണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂട്ടണമെങ്കിൽ സാധാ മുളക് പൊടി കൂടെ കുറച്ച് ഇതിൽ ആഡ് ചെയ്യാം. ഇത് അധികം കളറാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് മുക്കാൽ കപ്പ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആർക്കും എളുപ്പം ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന അച്ചാറാണിത് കേട്ടോ. ഞാൻ ഇതിന് എരിവിന് ഉള്ള മുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല. ഇത് മകന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകം ഒന്ന് പറയുന്നത് എന്താ വെച്ചാൽ അതിൽ ആഡ് ചെയ്യുന്ന ഇളക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണായാലും കയ്യിലായാലും എല്ലാം ഈർപ്പരഹിതമായിരിക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കായപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതിൽ രണ്ട് ടേബിൾ സ്പൂൺ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്നര വേണമെങ്കിൽ ഒന്നര ആക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യുമല്ലോ, ആ സമയത്ത് വീണ്ടും വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ മുക്കാൽ കപ്പ് ഒന്നര കപ്പോളം ഞാൻ എണ്ണയാണ്, എള്ളെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എള്ളെണ്ണയാണ് അച്ചാറിന് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അങ്ങനെ എള്ളെണ്ണ എടുത്ത് നല്ല ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കടുകും ഉലുവയും ഇട്ട് നല്ല പൊട്ടിക്കുക. കടുക് വേണ്ടത് നമുക്കൊരു ടേബിൾ സ്പൂണാണ്, അര ടേബിൾ സ്പൂണ് ഉലുവയും മതി കേട്ടോ. അപ്പോൾ അത് നല്ല പൊട്ടിയും കണ്ട് വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ആ ചൂടോട് കൂടെ തന്നെ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് മാങ്ങ കട്ട് ചെയ്ത് മിക്സാക്കി വെച്ചതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഈ എണ്ണ കേട്ടോ. അതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അച്ചാറിൽ നമ്മൾ അച്ചാർ മസാലയോ സുർക്കയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ മധുരം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശകലം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അച്ചാർ റെഡിയാക്കുമ്പോൾ ഒരു ദിവസം ഇത് വെച്ചിരുന്നിട്ട് പിറ്റേന്ന് നമ്മൾ നോക്കിയാൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് അതൊന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൽ കായപ്പൊടി വേണമെങ്കിൽ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഞാൻ ശകലം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി സുർക്ക ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് പുറത്തേക്ക് മോനക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അത് പാക്കായിട്ട് നമ്മൾ പല കൈകളിൽ മാറി പോകുന്നതല്ലേ, അപ്പോൾ അത് കാരണം ഞാൻ സുർക്ക ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സുർക്ക ഇത്തിരി ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ മതി കേട്ടോ. എന്നിട്ട് ഈ അച്ചാറ് ഉണങ്ങിയ കുപ്പിയിലോ ഭരണിയിലോ മാറ്റിയതിന് ശേഷം അതിൻ്റെ അടപ്പ്, അതിൻ്റെ വായ പിന്നെ നമ്മൾ വെള്ള തുണി കൊണ്ട് കെട്ടുകയാണെങ്കിൽ ഉഷാറായിരിക്കും കേട്ടോ. അതിൻ്റെ മേലെ നമ്മൾ അടപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരാഴ്ചക്ക് ശേഷം യൂസ് ചെയ്യണമെങ്കിൽ നല്ല സ്വാദുണ്ടാവും. അതല്ലെങ്കിൽ നാല് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് നിങ്ങൾ അച്ചാർ യൂസ് ചെയ്യാം, എടുക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ അച്ചാർ ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ അച്ചാർ. അപ്പം ഇത്തിരി അച്ചാറുണ്ടെങ്കിൽ ഒത്തിരി ചോറുണ്ണാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാർക്കും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ മറക്കാതെ. അപ്പം വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.